മുഹമ്മദ് യൂനുസിനെതിരെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസിനെതിരെ ന്യൂയോർക്കിൽ പ്രതിഷേധം. യു എൻ ജനറൽ അസംബ്ലി അഭിസംബോധന വേളയിലാണ് പ്രതിഷേധം അരങ്ങേറിയത്. ഷെയ്ഖ് ഹസീനയെ അനുകൂലിക്കുന്നവരാണ് പ്രതിഷേധിച്ചത്. യൂനുസ് പാകിസ്ഥാനി ആണെന്നും അവിടേക്ക് തന്നെ തിരികെ പോകണമെന്നും പ്രക്ഷോഭക്കാർ പറഞ്ഞു.
രൂക്ഷ വിമർശനമാണ് മുഹമ്മദ് യൂനുസിനെതിരെ ബംഗ്ലാദേശ് പ്രവാസ സമൂഹം മുന്നോട്ട് വയ്ക്കുന്നത്. മുഹമ്മദ് യൂനുസ് പാകിസ്ഥാനിയാണെന്നും അവിടേക്ക് തന്നെ തിരിച്ചു പോകണമെന്നും ന്യൂയോർക്ക് ബംഗ്ലാദേശി സമൂഹം ആവശ്യപ്പെടുന്നു. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു യൂനുസിനെതിരെ പ്രതിഷേധമുയർന്നത്. യൂനുസ് മുഖ്യ ഉപദേശകനായി അധികാരമേറ്റതിന് പിന്നാലെ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണം വർദ്ധിക്കുന്നു. രാജ്യം കലാപകലുഷിതമായി എന്നും പ്രക്ഷോഭക്കാർ പറയുന്നു. ഷെയ്ഖ് ഹസീനയെ അനുകൂലിക്കുന്ന ബംഗ്ലാദേശ് സ്വദേശികൾ കടുത്ത അമർഷമാണ് മുഹമ്മദ് യൂനുസിനെതിരെ രേഖപ്പെടുത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമി അനുകൂല നിലപാട് യൂനുസ് സ്വീകരിക്കുന്നതായും പ്രക്ഷോഭക്കാർ ആരോപിക്കുന്നു. ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങളിൽ ഭാരതവും നേരത്തെ കടുത്ത ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.